എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യം നമ്മുടെ കേന്ദ്ര സർക്കാരിൽ വന്നിട്ടുള്ള പ്രതിസന്ധിയെക്കുറിച്ചാണ് പറയുന്നത്. മൂന്നാം മോദി സർക്കാർ എത്ര കാലം ഉണ്ടാകും എന്നുള്ളത് തുടക്കം മുതലേ ചോദ്യചിഹ്നമാണ്. ജൂലൈ ഇരുപത്തിമൂന്നിന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ സർക്കാരിന് മുന്നിൽ വമ്പൻ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ നിതീഷ് കുമാർ. ബീഹാറിന് മുപ്പതിനായിരം കോടി രൂപ വേണമെന്നാണ് നിതീഷ് കുമാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എക്കണോമിക്സ് ടൈംസ് ആണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇക്കാര്യം നിതീഷ് കുമാർ ആവശ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായൊരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നാണ് വിവരം. മുപ്പതിനായിരം കോടിക്ക് പുറമെ മറ്റ് ചില ആവശ്യങ്ങൾ കൂടി നിതീഷ് കുമാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒൻപത് വിമാനത്താവളങ്ങൾ, നാല് മെട്രോ ലൈനുകൾ, നിരവധി മെഡിക്കൽ കോളേജുകൾ, താപ വൈദ്യുത നിലയങ്ങൾ, ഇരുപതിനായിരം കിലോമീറ്റർ റോഡ് അറ്റകുറ്റപ്പണിക്ക് വേണ്ട പണം എന്നിവ നിതീഷ് കുമാർ ആവശ്യപ്പെട്ട മറ്റ് കാര്യങ്ങളാണ്. ഇന്ത്യയിലെ മറ്റൊരു സഖ്യകക്ഷിയായ ചന്ദ്രബാബു നായിഡുവും സർക്കാരിന് മുമ്പാകെ വലിയ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു എന്നാണ് വിവരം. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ സഹായമാണ് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു വർഷം ഭക്ഷ്യ വസ്തുക്കൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സബ്സിഡിയുടെ പകുതി വരും മുന്നണിയിലെ ഈ രണ്ട് കക്ഷികളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ. കേന്ദ്ര സർക്കാർ കടങ്ങൾ പരമാവധി കുറക്കാൻ ലക്ഷ്യമിടുമ്പോഴാണ് വലിയ ആവശ്യങ്ങളുമായിട്ട് രണ്ട് സഖ്യകക്ഷികൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും ചില്ലറ പ്രതിസന്ധിയല്ല സൃഷ്ടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കുന്നത്. നിലവിൽ ഏകദേശം നൂറ്റി അറുപത്തിമൂന്ന് ലക്ഷം കോടി കേന്ദ്ര സർക്കാരിന് കടമായും മറ്റ് ബാധ്യതകളും ഉണ്ട്. ഇത് അടുത്ത സാമ്പത്തിക വർഷത്തിൽ നൂറ്റി എൺപത്തിമൂന്ന് കോടിയായി വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിനിടെയാണ് സഖ്യകക്ഷികളുടെ ഈ വലിയ ആവശ്യം വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചത്. നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും പാർട്ടികളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത്. ഇവർ സർക്കാരിന്റെ പിന്തുണ പിൻവലിച്ചാൽ മൂന്നാം മോദി സർക്കാർ വീഴും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിന് വെല്ലുവിളിയാകും. മറ്റൊരു
പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന ക്ഷീര വികസന വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ മിൽക്ക് ഷെഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാം വഴി പശു യൂണിറ്റുകൾക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. ഒരു പശുവിന്റെ യൂണിറ്റ് തുക വരുന്നത് അറുപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിൽ ഗുണഭോക്താവ് ചെലവാക്കേണ്ട തുക മുപ്പതിനായിരം രൂപയും രജിസ്ട്രേഷൻ ഫീസ് ഇരുന്നൂറ് രൂപയുമാണ്. ബാക്കിയുള്ള തുക സബ്സിഡി ആയിട്ട് ലഭിക്കുന്നതാണ്. രണ്ട് പശുക്കളുള്ള യൂണിറ്റിന് ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരം രൂപയാണ് ചെലവ് വരുന്നത്. ഇതിൽ ഗുണഭോക്തൃ വിഹിതമായിട്ട് ചെലവാക്കേണ്ട തുക അറുപതിനായിരം രൂപയാണ്. രജിസ്ട്രേഷൻ ഫീസ് ഇതിന് മുന്നൂറ് രൂപയുമാണ്. കാലിത്തൊഴുത്ത് നിർമ്മാണത്തിന് ഗുണഭോക്താവിന് അൻപത് ശതമാനം സബ്സിഡി ലഭിക്കും. അത് പരമാവധി അൻപതിനായിരം രൂപ വരെയാണ് സബ്സിഡി ലഭിക്കുക. ഇതിനും ഇരുന്നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസായിട്ട് നൽകേണ്ടത്. മറ്റൊന്ന്, കറവയന്ത്രത്തിനുള്ള സഹായത്തിനുള്ള അപേക്ഷയും ഇതോടൊപ്പം ക്ഷണിച്ചിട്ടുണ്ട്. ഈ കറവയന്ത്രത്തിന് അറുപതിനായിരം രൂപയാണ് ആകെ ചെലവ് വരുന്നത്. ഇതിൽ ഗുണഭോക്തൃ വിഹിതമായിട്ട് അടയ്ക്കേണ്ടി വരുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഇതിന്റെ രജിസ്ട്രേഷൻ ഫീസ് നൂറ്റി എഴുപത് രൂപയുമാണ്. അതുപോലെ തന്നെ നിലവിലുള്ള തൊഴുത്തുകളുടെ ആധുനികവൽക്കരണത്തിനും അൻപത് ശതമാനം പരമാവധി അൻപതിനായിരം രൂപ വരെ സബ്സിഡി ലഭിക്കുന്നതാണ്. ഇതിനും രജിസ്ട്രേഷൻ ഫീസ് നൂറ്റി എഴുപത് രൂപയാണ്. തൊഴുത്ത് ആധുനികവൽക്കരിക്കുക എന്നുള്ള പദ്ധതി പ്രകാരം തൊഴുത്തിന് താഴെ rubber mat, automatic water bowl, generator, biogas, ഷെഡിന്റെ നവീകരണം, വീൽ ബാരോ, സ്പ്രിംഗ്ലർ സ്ഥാപിക്കൽ, സ്ലറി പമ്പ്, തൊഴുത്ത് നവീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് വാങ്ങി സ്ഥാപിക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപതാം തീയതി വരെയാണ് സ്വീകരിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ടത് W W W dot Ksheerasree dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വെബ്സൈറ്റിലുണ്ട്. ഇനി തൊട്ടടുത്തുള്ള ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷീര വികസന യൂണിറ്റുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ക്ഷീര കർഷകരുണ്ട് എങ്കിൽ അല്ലെങ്കിൽ പശുവിനെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ സഹായകരമായിട്ടുള്ള പദ്ധതിയാണ് ഈ ആനുകൂല്യം ആരും നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. നാല് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ജൂലൈ എട്ടാം തീയതി തുടങ്ങേണ്ട റേഷൻ വിതരണം റേഷൻ വ്യാപാരികളുടെ നാൽപ്പത്തി എട്ട് മണിക്കൂർ പണിമുടക്കിനെ തുടർന്നാണ് ഇതിങ്ങനെ നീണ്ടുപോയത്. പത്താം തീയതി മുതലാണ് റേഷൻ വിതരണം ആരംഭിക്കുക. പത്താം തീയതി മുതൽ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ നിലവിലുള്ള സ്റ്റോക്കുകളാണ് ലഭിക്കുക. ജൂലൈ മാസത്തെ സ്റ്റോക്കുകൾ വരേണ്ടതുണ്ടാകും. ആ ഒരു താമസം കൂടി നേരിട്ടേക്കാം. ഈ മാസം റേഷൻ കാർഡുള്ള ആളുകൾക്ക് സപ്ലൈകോയിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ ലഭിക്കുന്നുണ്ട്. ഒട്ടുമിക്ക സാധനങ്ങളും ഇപ്പോൾ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. സ്റ്റോക്കുകൾ തീർന്നാൽ പിന്നീട് എന്താവും അവസ്ഥ എന്നറിയില്ല. ശബരി, കെ റൈസ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും പീപ്പിൾ ബസാറുകളിൽ നിന്നും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ അൻപത് ഇനം ജനപ്രിയ ഇനങ്ങൾ, സബ്സിഡി ഇതര ജനപ്രിയ ഇനങ്ങൾ വാങ്ങാവുന്നതാണ്. പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വിലക്കുറവിലാണ് ഓരോ സാധനങ്ങളും ലഭിക്കുക. ഇതുകൂടാതെ തന്നെ മൊത്തം നമ്മൾ വാങ്ങുന്ന സാധനങ്ങളുടെ ബില്ലിൽ നിന്നും പത്ത് ശതമാനത്തിന്റെ കുറവും ഉണ്ടാകും. രണ്ടാമത്തെ അറിയിപ്പിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് ജൂൺ മാസത്തിൽ വിതരണം ചെയ്ത ജനുവരി പെൻഷന്റെ കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക്, അതായത് സംസ്ഥാനത്ത് അറുപത് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ ആറ് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തോളം ഗുണഭോക്താക്കൾക്കാണ് മുന്നൂറ് രൂപയുടെയും ഇരുന്നൂറ് രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും കുറവുണ്ടായിരുന്നത്. അതിന്റെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പല ആളുകൾക്കും ഇതിനകം തന്നെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കൂടുതൽ മാസമായിട്ട് ഇത് കിട്ടാത്ത ആളുകളുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് ഇത് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കുക. ആധാർ സീഡിംഗ് നടത്തണമെങ്കിൽ അത് ചെയ്യുക. അതല്ല, നിങ്ങളുടെ ആധാറിലും പെൻഷൻ രേഖയിലും എന്തെങ്കിലും വ്യത്യാസം ഉണ്ട് എങ്കിൽ പുതിയ ആധാർ കാർഡിൻ്റെ കോപ്പി നിങ്ങൾ പഞ്ചായത്തിൽ നൽകണം. അത് സേവനയിൽ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ആ കേന്ദ്ര വിഹിതം ലഭിക്കുകയുള്ളൂ. കയ്യിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്കും കയ്യിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ഇപ്പോൾ മുന്നൂറിൻ്റെ കുറവ് വരുന്നുണ്ട്, മുന്നൂറ് ഇരുന്നൂറിൻ്റെയൊക്കെ കുറവ് വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും ബാക്കി കിട്ടണമെങ്കിൽ ബാങ്ക് അക്കൗണ്ട് സജീവമാക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ആളുകളുടെ ഇതെല്ലാം ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകില്ല. ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ അത് കെ വൈ സി ചെയ്യാത്തത് മൂലം മരവിച്ച അവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു തുക ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ കുറവുള്ള ആളുകൾ തുക ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിൽ പോയിട്ട് നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് സജ്ജീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തുക, കെ വൈ സി അപ്ഡേറ്റ് ചെയ്ത് അക്കൗണ്ട് സജീവമാക്കി വെക്കുക. സംസ്ഥാനത്ത് നമുക്കറിയാം അറുപത് ലക്ഷത്തോളം ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നത്. ഇതിൽ ആറ് ലക്ഷത്തി എൺപത്തി എട്ടായിരം പേർക്കാണ് ഈ ഒരു കുറവുള്ളത്. ഈ വിഹിതം കേന്ദ്രം നൽകുന്നതാണ്. കേന്ദ്ര സർക്കാരാണ് അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് എന്നിങ്ങനെ നൽകുന്നത്. ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ഭിന്നശേഷി പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണത്. സംസ്ഥാനത്ത് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട വളരെ കുറച്ച് പേർക്ക്, അതായത് നേരത്തെ പറഞ്ഞ പോലെ ആറ് ലക്ഷത്തി എൺപത്തെട്ടായിരം പേർക്ക് മാത്രമാണതുള്ളത്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ കേന്ദ്രം പറയുകയാണ് സംസ്ഥാനം കൊടുക്കണ്ട, ഇത് ഞങ്ങൾ നേരിട്ട് കൊടുത്തോളാം എന്ന് പറയുമ്പോഴും സംസ്ഥാന സർക്കാർ അതിൽ വലിയ അങ്കലാപ്പിലായി. കാരണം സംസ്ഥാന സർക്കാർ നൽകുന്ന ആയിരത്തി അറുന്നൂറിൽ നിന്നും ആയിരത്തി അറുന്നൂറ് ലഭിച്ചിരുന്ന ആളുകൾക്ക് ഈ വിഹിതത്തിന്റെ കുറവുണ്ടായി. അത് തന്നെ ദാരിദ്ര്യരേഖ താഴെയുള്ള ആളുകളാണ് എല്ലാ ആളുകളും. അവർക്ക് വലിയ പ്രയാസം ഉണ്ടായ സാഹചര്യത്തിൽ കേന്ദ്രം പിന്നെ ആ ഒരു ഫണ്ട് തന്നിട്ടേ ഇല്ല. എന്നിട്ടും സംസ്ഥാന സർക്കാരാണ് ആ ഒരു ഫണ്ട് കണ്ടെത്തിക്കൊണ്ട്, അതായത് മറ്റ് ആളുകൾക്കുള്ള മറ്റ് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ കടമെടുത്തിട്ടും മറ്റൊക്കെ ആയിട്ട് ഫണ്ട് കണ്ടെത്തുന്ന സമയത്ത് തന്നെ ഈ ആളുകൾക്ക് കൂടി തുക വകയിരുത്തി നൽകുന്നത്. കേന്ദ്രം നൽകുന്ന സമയത്ത് അത് തിരിച്ചെടുക്കാം എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ആ ഒരു തുക നൽകുന്നത്. പക്ഷേ ഈ ഒരു തുകയും സംസ്ഥാന സർക്കാരിന് നേരിട്ട് ഈ ആളുകൾക്ക് വിതരണം ചെയ്യാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക സംസ്ഥാന സർക്കാർ അനുവദിച്ചാലും ഈ ഒരു ഡിലേ വരുന്നത്, ഈ ഒരു താമസം വരുന്നത് അതുകൊണ്ടാണ്. പി എഫ് എം എസ് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നത്. പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി ഈ വിതരണം ചെയ്യുന്ന തുകയുടെ വിതരണമാണ് പല കാരണം കൊണ്ട് താമസിക്കുന്നതും മുടങ്ങുന്നതും. നിരവധി പേർക്ക് ഈ ഒരു പെൻഷൻ ലഭിക്കുന്നില്ല. അതിനുള്ള കാരണം ഒന്ന്, ആധാർ സീഡിംഗ് നടത്താത്തത്. കേന്ദ്ര സർക്കാർ നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും ആധാർ അധിഷ്ഠിതമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി സീഡ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ തുക ലഭിക്കില്ല. മറ്റൊന്ന്, ആധാർ അധിഷ്ഠിതമായതുകൊണ്ട് തന്നെ പെൻഷൻ രേഖയിലും ആധാർ രേഖയിലും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വേണം. പേരിലോ വിലാസത്തിലോ മറ്റെന്തെങ്കിലുമോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ട് എങ്കിൽ തുക ലഭിക്കില്ല. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ അപ്ഡേറ്റ് ചെയ്ത കോപ്പി നിങ്ങൾ അതാത് തദ്ദേശ സ്ഥാപനത്തിൽ, പഞ്ചായത്തിലെ, മുനിസിപ്പാലിറ്റിയിലൊക്കെ നൽകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ആ ഒരു തുക ലഭിക്കുകയുള്ളൂ. കയ്യിൽ വിതരണം ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ അക്കൗണ്ടും ആക്റ്റീവാക്കി വെക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഈ ഒരു തുക ലഭിക്കുകയുള്ളൂ. മറ്റൊന്ന്, മസ്റ്ററിംഗ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി നാലാം തീയതി, അടുത്ത മാസം ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് ഈ ഒരു മസ്റ്ററിംഗ് പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് എല്ലാവരും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അക്ഷയയിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയും അക്ഷയയിലെത്താൻ കഴിയാത്തവർക്ക് നൂറ് രൂപയുമാണ് ഫീസായിട്ട് നൽകേണ്ടി വരുന്നത്. ഈ സമയത്ത് ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ആളുകൾക്ക് life certificate തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണം. അതുപോലെ തന്നെ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ആളുകൾ അതാത് ക്ഷേമ ബോർഡുകളിലും life certificate സമർപ്പിക്കേണ്ടതുണ്ട്. അതിനും ഈ സമയം തന്നെയാണുള്ളത്. ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാലേ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ളത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ വീണ്ടും കേരളീയം പദ്ധതി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുകയാണ്. ഡിസംബറിൽ നടത്താനാണ് ആലോചന. തുക സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താനാണ് നിർദ്ദേശം. എന്നിരുന്നാലും സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്ന പരിപാടിയാണിത്. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്ന സർക്കാരിന് ഇത് വലിയ ധൂർത്താണ് എന്ന് കഴിഞ്ഞ പ്രാവശ്യം നടത്തിയപ്പോൾ പ്രതിപക്ഷവും മറ്റുള്ള ആളുകളും ആരോപിച്ചിരുന്നു. മറ്റൊരു അറിയിപ്പ്, തിരുവനന്തപുരത്ത് കോളറ സ്ഥിരീകരിച്ചു. പന്ത്രണ്ട് ആളുകൾ കോളറ ലക്ഷണങ്ങളോടെ ചികിത്സയിലും ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ S S L C, T H S L C സംസ്ഥാന സിലബസിൽ പഠിച്ച എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയിട്ടുള്ള ഇപ്പോൾ H S C, I T I, V H S C, polytechnic കോഴ്സുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്നും ജില്ലാ മെറിറ്റ് സ്കോളർഷിപ്പ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. W W W dot D C E scholarship dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ പതിനഞ്ചാണ്. വിശദമായ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ഏഴ് പൂജ്യം ഒൻപത് അറുപത്തഞ്ച് എൺപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, ജൂലൈ പതിമൂന്ന് മുതൽ പതിനാറ് വരെ രജിസ്ട്രേഷൻ വകുപ്പുകളുടെ സേവനങ്ങൾ ലഭിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. W W W dot parent registration dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് പോർട്ടലിലെ സാങ്കേതിക പുനഃക്രമീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായാണ് സേവനങ്ങൾ ലഭ്യമാകുകയില്ല എന്ന് അറിയിച്ചിട്ടുള്ളത്. ജൂലൈ പതിനഞ്ചിന് സംസ്ഥാനത്തെ സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ ആധാരം രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ തടസ്സപ്പെടും. നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത്തി ഒൻപത് വരെയുള്ള കൊക്കോ അടങ്ങിയ ഡാർക്ക് ചോക്ലേറ്റ് ഹൃദ്രോഗം തടയാനും ഇൻസുലിൻ അളവ് നിയന്ത്രിക്കുന്നതിനും സഹായിക്കും എന്ന് കിങ് സൗത്ത് മെഡിക്കൽ സിറ്റിയുടെ പഠന റിപ്പോർട്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.